മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരം തന്നെയാണ് pearle maaney എന്നെല്ലാവർക്കും അറിയാം. ഇതാ ഒരു മികച്ച നേട്ടം സ്വന്തമാക്കിക്കൊണ്ട് pearle എല്ലാവരുടെയും കയ്യടി നേടുകയാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് പേർളിക്കെതിരെ കടുത്ത വിമർശനവുമായി ഒരു നടി എത്തിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പേർളിക്ക് ആരാധകരുടെ നിന്ന് തന്നെ വിമർശനം ലഭിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനുള്ള മറുപടിയൊക്കെയായിട്ടാണ് ഇപ്പോൾ പേർളിയും ശ്രീനിയും എത്തിയിരിക്കുന്നത്. പേർളിക്ക് ഇന്ത്യയിലെ തന്നെ ആദ്യമായി ഒരു മലയാളി നേടുന്ന നേട്ടമാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. അത് വളരെയധികം അഭിമാനമായി തന്നെ pearle പറയുന്നു. നക്ഷത്രത്തിൻ്റെയും ചന്ദ്രൻ്റെയും ഇടയിൽ ജീവിക്കുന്ന പേർളിക്ക് ഇത് വളരെയധികം ഒരു അഭിമാന നിമിഷമെന്ന് പറയുന്നു. തൻ്റെ കൂടെ എല്ലാത്തിനും ഒപ്പം നിന്ന തൻ്റെ ഭർത്താവിനാണ് താനിത് നന്ദി പറയുന്നതെന്ന് പറയുന്നുണ്ട്. സ്കൂൾ കാലം തൊട്ട് തുടങ്ങിയ ഒരു ഇഷ്ടമാണ്, അത് വലിയൊരു പ്രയത്നമാണ്, അതാണ് ഇപ്പോൾ ഇതുവരെ എത്തിയിരിക്കുന്നത്. പഠനകാല സമയം തൊട്ട് തന്നെ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായിരുന്നു ശരിക്കും പറഞ്ഞാൽ pearle maaney. യൂട്യൂബൊക്കെ തന്നെയും വൈറലാകുന്നതിന് മുൻപേ pearle maaney സ്വന്തമായി ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി അതിലൂടെ തന്നെ എങ്ങനെ നേടാമെന്ന് തെളിയിക്കുകയായിരുന്നു. pearle അത് പറഞ്ഞു തുടങ്ങിയ കാലത്താണ് എല്ലാവരും യൂട്യൂബിനെ കുറിച്ച് അറിയുന്നത് എന്ന് പറയാം. pearle വളർന്നുകൊണ്ടേയിരിക്കുകയായിരുന്നു. അതിനൊരു വലിയ ഉദാഹരണം തന്നെയാണ് കഴിഞ്ഞ ദിവസം നേടിയ ആ നേട്ടം. ഇന്ത്യയിലെ തന്നെ പ്രശസ്തരായ യൂട്യൂബേഴ്സ് ആ പട്ടികയിലുണ്ട്. അതിലൊരാളായി മാറിയിരിക്കുകയാണ് മലയാളികളുടെ അഭിമാന താരമായ pearle. ഇതുവരെ മലയാളികൾ ആരും തന്നെ ആ പട്ടികയിൽ വന്നിട്ടില്ല എന്നതാണ് മറ്റൊരു പ്രത്യേകത. ആ പട്ടികയിലെത്താൻ pearle ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. പേർളിയോടൊപ്പം കഷ്ടപ്പെട്ടൊരു വ്യക്തി തന്നെയാണ് srinish എന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ ശ്രീനിഷിനും അതുപോലെ പേർളിയുടെ സംരംഭമായ pearle പ്രൊഡക്ഷൻസിനും ആശംസകൾ അറിയിച്ച് നിരവധി പേരാണ് എത്തുന്നത്. pearle വളർന്ന് വളർന്ന് സ്വന്തമായൊരു പ്രൊഡക്ഷൻ ഹൗസ് തന്നെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതിലൂടെയാണ് യൂട്യൂബ് ചാനലിലെ വിശേഷങ്ങളെല്ലാം pearle പങ്കുവച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ യൂട്യൂബ് ചാനലിലെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ എത്തുമ്പോൾ പ്രേക്ഷകരെല്ലാവരും ആവേശകരമായ വാർത്തയായിട്ടാണ് ഏറ്റെടുക്കുന്നത്. ഇത് ഞങ്ങൾ പ്രേക്ഷകരുടെയും കൂടെ വിജയമാണെന്നാണ് പ്രേക്ഷകർ തന്നെ അഭിപ്രായപ്പെടുന്നത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും പോപ്പുലറായ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിൻ്റെ ലിസ്റ്റിലാണ് മലയാളി സാന്നിധ്യമായി, അതും ഒരു പെൺപുലിയായി തന്നെ pearle എത്തിയിരിക്കുന്നത്. ഇതുവരെ ആ ഒരു ലിസ്റ്റിൽ മലയാളികൾ എത്തിയിട്ടില്ല. ഇതാദ്യമായാണ് ഒരു മലയാളി താരം അവിടേക്ക് എത്തുന്നത് എന്ന് പറയാം. വലിയ രീതിയിൽ ഇൻ്റർനാഷണലോ നാഷണലോ കൊളാബറേഷൻ ഒന്നുകളും ഇല്ലാതെ തന്നെ സ്വന്തമായ രീതിയിൽ പ്യുവർലി എൻ്റർടൈൻമെൻറ്റ് ബേസിസിൽ ഉണ്ടാക്കിയ കണ്ടന്റുകൾ പ്രകാരമാണ് pearle ഇവിടെ എത്തിയത് എന്നത് വളരെയധികം ശ്രദ്ധേയമായ കാര്യമാണ്. സാധാരണ ഉള്ളവരെ പോലെ തന്നെ കൊളാബ് ബ്രാൻഡിങ്ങോ അല്ലെങ്കിൽ വലിയ ഇൻ്റർനാഷണൽ ബ്രാൻഡുകളെക്കുറിച്ചുള്ള രീതിയോ ഒന്നും തന്നെ pearle ചെയ്തിട്ടില്ല. വളരെ സിമ്പിളാകുന്ന രീതിയിൽ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന കണ്ടന്റുകൾ നൽകിയാണ് ഇപ്പോൾ ഈ ലിസ്റ്റിൽ pearle ഇടം പിടിച്ചിരിക്കുന്നത്. ഇത് നിത്താരയുടെ നീലുവിൻ്റെ ഭാഗ്യമാണ് എന്ന് പറയുമ്പോഴും ശ്രീനിഷിൻ്റെ ഭാഗ്യമാണ് എന്നും ശ്രീനിഷാണ് തനിക്ക് ഈ ഭാഗ്യം കൊണ്ട് തന്നതെന്നുമാണ് pearle പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.